Yo guys, welcome back guys. നമ്മളിന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ നമ്മളിന്നൊരു പവർഫുൾ ടീം ഉണ്ടാക്കാൻ പോവാണ്. നമ്മളെ ഏറ്റവും അടിപൊളി ടീം ഉണ്ടാക്കി നമുക്ക് ഇനി കളിക്കണം. ഓക്കെ, അതും ഇതാണ് നമ്മളെ ഫോർമേഷൻ 4-2-2-2, 4-2-2-2 ആണ്. അപ്പം എന്തായാലും നോക്കി നോക്കുക, ഈ ഒരു ഫോർമേഷൻക്ക് നമ്മളെ ബ്ലാക്ക് മാമ്പ ഗെയിമിംഗ് എന്നാണ് കിട്ടിയത്. അപ്പം എന്തായാലും ആദ്യം നമുക്ക് GK. എടാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു GK എന്ന് പറഞ്ഞാൽ നമ്മളെ മച്ചാനാണ്. ആരറിയോ എവിടെ എനിക്ക് ഏറ്റവും നന്നായിട്ട് പെർഫോമൻസ് തന്നത്? എടാ നമ്മളെ മച്ചാൻ അവിടെ ഡിഹിയ സ്പൈഡർ മോൻ ഗായ്സ്. എടാ ഇവൻ അത്യാവശ്യം സീന് ജീവിക്കാണ്. എനിക്ക് ഇവനെ എവിടുന്ന കിട്ടിയെന്ന് വെച്ചാൽ പണ്ട് നമ്മളെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പാക്കിൽ നിന്നാണ് കിട്ടിയത്. ഞാൻ പണ്ട് ക്രിസ്ത്യാനോന്റെ ഒരു കാർഡ് വേണോ പറഞ്ഞാണ്ട് എടുത്തൊരു പാക്ക് ചെയ്യുന്നത്. വെറുത്ത് പാക്ക്, വെറുത്തായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്യണത്. ഈ ഒരു ക്രിസ്ത്യാനോ വെച്ചാണ് ഞാൻ 2620 മാച്ചും 1155 ഗോൾസൊക്കെ അടിച്ചിട്ടുണ്ട്. ആ ഗോൾസൊക്കെ കുറച്ച് കുറവാണ് മാച്ചൊക്കെ വെച്ച് നോക്കുമ്പോൾ. അപ്പം എന്തായാലും ഡിഹിയ 454 മാച്ച്, 1 ഗോൾ 2 അസിസ്റ്റ്. എടാ 2 അസിസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും മച്ചാൻ്റെ സ്റ്റാറ്റ്സ് ഇങ്ങനെ കേട്ടോ വരുന്നുണ്ട്. നൈസാണ്, കുഴപ്പമില്ലാത്ത സ്റ്റാറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പം എന്തായാലും നെക്സ്റ്റ് 2 CB. അതിൽ ഞാൻ ഒരു ബിൽഡപ്പ് ഒരു ഡിസ്ട്രോയറാണ് യൂസ് ചെയ്യല്. അതിൽ നമ്മളെ ബിൽഡപ്പ് ഞാൻ യൂസ് ചെയ്യല് എവിടെ നമ്മളെ മച്ചാൻ എവിടെ വണ്ടിനെയാണ് ഞാൻ CBയിൽ ബിൽഡപ്പായി യൂസ് ചെയ്യല്. ഓക്കെ, അത്യാവശ്യം അടിപൊളി വാണ്ടേക്കാണ്, നൈസാണ്. പിന്നെ നമ്മളെ ടോണി മച്ചാൻ, എടാ മച്ചാൻ ഡിസ്ട്രോയർ അത്യാവശ്യം അടിപൊളിയായിട്ട് കളിക്കണ ഒരു ഡെയിലി ഗെയിമിൽ നിന്ന് കിട്ടിയ ഫ്രീ കാർഡാണ്. നിങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളുടെ അടുത്തൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും യൂസ് ചെയ്യാൻ മറക്കില്ല. അത്യാവശ്യം അടിപൊളി സ്റ്റാറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പം എന്തായാലും അത് സെറ്റ്. അപ്പം 2 CB ഒരു കീപ്പറിനെ ഇട്ടു. നമ്മൾ ലെഫ്റ്റ് ബാക്കും റൈറ്റ് ബാക്കും. എടാ ലെഫ്റ്റിൽ നമ്മളെ മച്ചാൻ ഡേവിസ്. എടാ ഗെയിമിലൊക്കെ അത്യാവശ്യം അടിപൊളി സ്പീഡിലെ പ്ലെയറാണ് നമ്മളെ മച്ചാൻ. 1000 മാച്ച് 73 അസിസ്റ്റും കൊടുത്തു. എത്ര നാലും ക്രോസ് അറിയാൻ ഓനെ കൊണ്ട് മണ്ടിപ്പിക്കും, ക്രോസിടും, നമ്മളെ റൊണാൾഡോ ഹെഡ് ചെയ്യും. അത്യാവശ്യം അടിപൊളിയായിട്ട് ഞാനെ കൊണ്ട് ക്രോസൊക്കെ ചെയ്യിപ്പിച്ചിരുന്നു. എല്ലായിടത്തും കളിക്കും മച്ചാൻ. പിന്നെ അവന് സ്പീഡ് 102 സ്പീഡ് തന്നെ ഉണ്ട്. ആക്സലറേഷൻ എടാ 102 സ്പീഡിൻ്റെ ആവശ്യമൊന്നും ഇല്ല എനിക്ക്. അതൊക്കെ നമുക്ക് എന്തായാലും കുറച്ച് കുറയ്ക്കണം. അപ്പം എന്തായാലും ഇങ്ങനെയൊക്കെയാണ് മച്ചാൻ്റെ സ്റ്റാറ്റ്സ് തന്നെ. അടിപൊളി കേട്ടോ അവന്. പിന്നെ ആരാവും നിങ്ങൾ ഗസ് ചെയ്. എടാ നമ്മളെ കോസ്റ്റ കുർട്ട. എടാ എവിടെടാ കോസ്റ്റ കുർട്ട? ഇതൊക്കെ നമ്മളെ കോസ്റ്റ കുർട്ട തന്നെയാണ് ഞാൻ ഇവിടെ എടുത്തത്. നൈസാണ്, പെർഫെക്റ്റ് കാർഡാണ് ഇത്. നമ്മളെ ഡെയിലി ഗെയിമിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടിയ കാർഡാണ്. എന്തായാലും ഈ ഒരു കാർഡ് കുറച്ചേലൊരു 30 കളീൻ്റെ മേലയിൽ എന്തായാലും നിങ്ങൾ യൂസ് ചെയ്യുന്നത് എനിക്ക് ഉറപ്പാണ്. കാരണം അത്യാവശ്യം അടിപൊളി കാർഡാണ്. ഞാൻ അഭിനയിച്ച് എത്രങ്ങാനും മാച്ച് കളിച്ച് 1502 മാച്ച് ഞാൻ അഭിനയിച്ച് കളിച്ചിട്ടുണ്ട്. 5 ഗോള് 11 അസിസ്റ്റ്. മച്ചാൻ ഡിഫെൻഡിങ് ഫുൾ ബാക്ക് ആയതുകൊണ്ട് വലിയ സീനില്ല. ഇനി നമുക്ക് DMFക്ക് പോവാം. DMF അതിന്റെ മുന്നേ നമുക്ക് സബ് നിർത്താം. സബിൽ ഞാൻ രണ്ടാളെ ഞാൻ സബ് നിർത്തലുണ്ട് സെൻറ്റർ ബാക്കായിട്ട്. ഒന്ന് നമ്മളെ നെസ്റ്റ ഒരു ഡിസ്ട്രോയറാണ്. നമ്മളെ ടോണി മച്ചാന് കൊയങ്ങുമ്പോൾ നമ്മൾ നെസ്റ്റ തന്നെ ഇറക്കും. പിന്നെ ഇബൻ, എടാ ഇബൻ നൈസടാ. ഇബൻ അത്യാവശ്യം സ്പീഡ് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ നല്ല ഇറക്കുന്നത്. സാലിബേനെ ബിൽഡപ്പാണ്, അത്യാവശ്യം സ്റ്റാറ്റ്സ് ഉണ്ട്, സ്പീഡ് 91 പെർഫെക്റ്റ്. പിന്നെ കോസ്റ്റ കുർട്ട കൊയങ്ങുമ്പോൾ ഞാൻ നമ്മളെ മച്ചാൻ ഇറക്കും RBയിൽ. ഡിക്സോണിന്റെ ഡിഫെൻസീവ് ഫുൾ ബാക്കാണ്. ഗൈസ്, ഇനിയില്ല DMF. ആരെയാവും ഞാൻ DMFൽ ഇടുക? നിങ്ങളൊന്ന് ഗസ് ചെയ്. ഫ്രീ ആയിട്ട് കിട്ടിയ കാർഡാണ് റോഡ്രി. യോ മാൻ, എടാ റോഡ്രി പറഞ്ഞാൽ ഈ റോഡ്രി ഉണ്ടല്ലോ, നൈസ് പെർഫെക്റ്റ് കാർഡാണ് DMFൽ. എന്തായാലും DMF ആകുക. യോ ഗായ്സ്, സീനാണ് ഈ കാർഡ്. അപ്പം എന്തായാലും ഞാൻ കുറേ കാലം ഈ കാർഡ് യൂസ് ചെയ്തിട്ടുണ്ട്. 1170 മാച്ച്. ഗായ്സ്, ആങ്കർമാൻ ആണ് കേട്ടോ ഈ കാർഡ്, ആങ്കർമാൻ. അപ്പം എന്തായാലും സ്റ്റാറ്റ്സ് അത്യാവശ്യമുണ്ട്. ഇടത്തൊക്കെ ഞാൻ എന്തിനാ കാട്ടി തന്നെ. ഞാൻ എന്തായാലും ഇവനെയാണ് ഇവിടെ ഇടല്, റൊഡ്രീനെ. മച്ചാൻ നൈസാണ്. പിന്നെ നമ്മളെ റൊഡ്രി കൊയങ്ങുമ്പോൾ മച്ചൂനെ ഇറക്കും ഫോം ഔട്ടൊക്കെ ആകുമ്പോൾ. എടാ ഈ ഒരു കാർഡ് പെർഫെക്റ്റ് ആടാ, പണ്ട് കിട്ടിയ കാർഡാണിത്, നൈസ്. അതും അത്യാവശ്യം ഡിഫെൻസീവ്ലി നൈസ് ആയിട്ടുള്ളൊരു കാർഡാണ് ആങ്കർമാൻ. പിന്നുള്ളത് CMF. എടാ CMFലൊരു ഓർക്കസ്ട്രേറ്ററിനെ ഇടാനാണ് നമ്മളെ മച്ചാൻ പറഞ്ഞത്. അപ്പം എന്തായാലും നമുക്ക് ഓർക്കസ്ട്രേറ്ററിനെ ഇടാം. ഓർക്കസ്ട്രേറ്റർ ബെക്കാമിനെ നമ്മൾ സബ് നിർത്തും. ആൻഡ് പിന്നെ നമ്മൾ ഓർക്കസ്ട്രേറ്ററായിട്ട് CMFൽ മെയിൻ ടീമിൽ ഇറക്കാൻ പോണത് നമ്മളെ എവിടെ മച്ചാൻ, അവിടെ മച്ചൻ ബി. എടാ ഇബനെയാണ് പെഡ്രി. പെഡ്രി ഈ കാർഡ് അത്യാവശ്യം അടിപൊളി കാർഡാണ്. ഞാൻ 8 മാച്ചിൽ നിന്ന് ഒരു ഗോളും ഒരു അസിസ്റ്റ് എന്തായാലും കൊടുത്തിട്ടുണ്ട്. ഓർക്കസ്ട്രേറ്റർ ഇതാണ് സ്റ്റാറ്റ്സ് ഒക്കെ വരുന്നത്. ഇപ്പം അടുത്ത് 5 സ്റ്റാർ നോമിനേറ്റിംഗ് കോണ്ടാക്ട് നിന്ന് എടുത്താണ് മച്ചാനെ. യോ ബാഡി കുഴപ്പമില്ലാതെ കളിക്കണ്ട ഏതായാലും. ഗൈസ്, ഇനിയാണ് നമ്മളെ 2 AMF. അതിൽ പ്രൊളിഫിക് വിങ്ങേഴ്സിനെ ഇടാം, ഹോൾ പ്ലേയേഴ്സിനെ ഇടാം, ക്രിയേറ്റീവ് പ്ലേ മേക്കേഴ്സിനൊക്കെ വേണമെങ്കിൽ ഇടാം. അപ്പം എന്തായാലും നമ്മൾ ഇടാൻ പോണത് ആരെയെന്ന് വെച്ചാൽ ലെഫ്റ്റിൽ നെയ്മറിനെ ഇടും. MSN ബാക്കിൽ നിന്ന് കിട്ടിയ നെയ്മറാണ്. 300 കോയിനാ കിട്ടി, ലക്കി മാൻ. പിന്നെ റൈറ്റിൽ നമ്മളെ മച്ചാനെ ഇടും, ഗ്രീസ്മോൻ. ഇതൊക്കെ നമ്മളെ പാക്ക് എടുത്ത് കിട്ടിയതാണ്. എടാ 1500 1000 എത്ര ഉണ്ടെന്ന് എടുക്കാൻ ഗൈസ്. അപ്പം എന്തായാലും 2 AMF ആയി. ഇനി ഒരിക്കൽ നമുക്ക് എന്തായാലും സബ് കൊടുക്കാം. സബ്ബിൽ KDB ഇട്ടു. ആൻഡ് ഇനി 2-3 എണ്ണം വേണം എന്തായാലും സബ്. ഒന്ന് പിന്നെ മെസ്സിനടാ, മെസ്സി ബെല്ലിങ്ഹാം ഫോമിലായില്ലേ, ബെല്ലിങ്കത്തിന് ഇടാം. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും ഇവർക്ക് സബ് ഇറക്കാൻ വേണ്ടി 3 AMFനെ ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഈ മെസ്സിനെ എന്താ ഇറക്കാത്ത എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. ഗായ്സ് സ്പീഡില്ല, അതുകൊണ്ടാണ് ഇറക്കാത്തത്. ബാക്കിയൊക്കെ സെറ്റാണ് മച്ചാൻ്റെ. ഇതെന്ത് ഇത് എവിടെ സ്പീഡ്? സ്പീഡ് കുറച്ച് കമ്മിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, അതുകൊണ്ടാണ് ഞാൻ ഇറക്കാത്തത്. സ്പീഡ് 81, ആക്സലേഷൻ 88 ഒക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് സ്പീഡ് ഒരു മോശമായിട്ടാണ് തോന്നുന്നത്. ഇനിയാണ് നമ്മളെ മെയിൻ സംഭവം CF. എടാ നമ്മളെ മെയിൻ CF പറഞ്ഞാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ. റൊണാൾഡോനെ ഞാൻ റൈറ്റിലാണ് ഇടേണ്ടത്. കാരണം റൊണാൾഡോയ്ക്ക് ലെഫ്റ്റ് ഫുട്ട് റൈറ്റ് ഫുട്ട് ഒന്നുമില്ല, ഏത് കിട്ടിയാലും മച്ചാൻ അടിച്ച് കയറ്റും, അതൊക്കെ അത്രേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ സ്ട്രൈക്കർ പറഞ്ഞാൽ റാഷ് ഫോർഡ്. എടാ റാഷ് ഫോർഡിൻ്റെ ഈ ഒരു കാർഡ് ഉണ്ടല്ലോ, ജമ്മ് സാധനമാണ്. ഗോൾ പോച്ചറാണ്. ഞാൻ 2 ഗോൾ പോച്ചേഴ്സിനെയാണ് കളിപ്പിക്കല്. ഫിനിഷിങ് 89, ബട്ട് ഇവൻ്റെ ഡബിൾ ടച്ച് ആൻഡ് ബുമ്മുണ്ട്, സീന് സാധനം. അപ്പം എന്തായാലും റാഷ്ഫോർഡിനെയും ക്രിസ്ത്യാനെയാണ് ഞാൻ CFൽ ഡുവോ ആയിട്ട് കളിപ്പിക്കല്. ആൻഡ് CFൽ പിന്നെ ഞാൻ ഇറക്കല്. പിന്നെ നമുക്ക് എന്തായാലും എംബാപ്പേനെ ഇറക്കി വെക്കുക. ഇനി എന്തായാലും എംബാപ്പെ അവിടെ കടന്നോട്ടെ. ആൻഡ് അൽവാരസ് ഇപ്പോൾ ഫോമിലാണ്, അതുകൊണ്ടാണ് ഞാൻ അൽവാരസിനെ ഇറക്കണത്. എടാ നമ്മളടുത്ത് അത്രയ്ക്കും വലിയ നൈസ് CF കളൊന്നുമില്ല. ഞാൻ ഇങ്ങനത്തെ കാർഡ്സ് വെച്ചാണ് കളിപ്പിക്കല്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാർഡാണ്, എപ്പിക്കളൊന്നുമില്ല കേട്ടോ, എപ്പിയൊക്കെ കുറവാണ്. സ്ട്രൈക്കർ ഇവനെ കണ്ട് ഇവനൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. CFനൊക്കെ ഞാൻ മാക്സിമം ഫോം അനുസരിച്ചിട്ടാണ് കളിപ്പിക്കല്. അപ്പം എന്തായാലും വിനീഷ്യസ് ജൂനിയർ ഫോമിലാണ് കേട്ടോ. നമുക്ക് എന്തായാലും വിനീഷ്യസിനെ അവിടെ ഇറക്കി വെക്കുക. ഗായ്സ് ഈ വിനീഷ്യസ് ഓക്കെ. അപ്പം എന്തായാലും നമ്മളെ വിനീഷ്യസും ഇതൊക്കെ ഫോമിലായതുകൊണ്ടാണ് നമ്മൾ വിനീഷ്യസിനെ ഇറക്കണത്. നൈസ് നൈസ് ടീമാണിത്. ഇത് വെച്ച് നമ്മൾ ഇനി എന്തായാലും അത്യാവശ്യം വണ്ണിക്ക് പുഷ് ചെയ്യണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് അതിനൊരു മൂഡ് കിട്ടണില്ല, അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് മാച്ച് നമ്മൾ ഈ ഒരു ടീം ഇട്ടാണ്ട് മാച്ച് കളിക്കും. ഓക്കെ ഗായ്സ്, ഇനി അപ്പം എന്തായാലും നമുക്ക് മാച്ച് റോൾസ് ഒക്കെ എന്തായാലും സെറ്റപ്പ് ചെയ്യാം. എടാ ഇതാരാവും? ഇത് ക്രിസ്ത്യാനോ, ക്യാപ്റ്റൻ ക്രിസ്ത്യാനോ ആണോ അല്ലെങ്കിൽ ഒരു സീനാണ്. പിന്നെ റൈറ്റ് ഫ്രീ കിക്കൊക്കെ അവിടെ നിന്നോട്ടെ. ലെഫ്റ്റ് കോർണറിൽ നമ്മൾ നെയ്മറിനെ ഇടാം. ഓക്കെ, നെയ്മർ നോട്ടെ അവിടെ ലെഫ്റ്റ് കോർണറിൽ നെയ്മർ. പിന്നെ ഹെഡ് കുത്താൻ Virgil van Dijk and Cristiano Ronaldo, Rodri. ഇവരെ മൂന്നാളെ ഞാൻ അറ്റാക്കിങ്ങിൽ ഇടല്. അപ്പോൾ എന്തായാലും അതൊക്കെ നൈസാണ്. പിന്നുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ് അത് ഞാൻ കൊടുക്കില്ല. അപ്പോൾ എന്തായാലും ഇതിനെപ്പറ്റി എനിക്ക് അറിയില്ല ശരിക്കും. എനിക്കിതിട്ട് കളിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെ പ്ലേസിക്ക് വേണ്ട പോലെ ഒരു കളിക്കൂല, ഓർക്ക് തോന്നിയ പോലെ ഒരു കളിക്കല്. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇത് കൊടുക്കില്ല. ഇനി എന്തായാലും ഇതിനെപ്പറ്റി അറിഞ്ഞിട്ട് മാക്സിമം പഠിച്ചാണെങ്കിൽ നമുക്ക് എന്തായാലും സെറ്റപ്പ് ചെയ്യണം. ഓക്കെ, അപ്പം എന്തായാലും ഇതാണ് നമ്മളെ മെയിൻ സ്ക്വാഡ്.
Nice squad. അത്യാവശ്യമൊക്കെ ഉണ്ട് കേട്ടോ. എടാ നമ്മളടുത്ത് ഈ പ്ലേയേഴ്സിനൊക്കെ വെച്ച് നമുക്ക് എന്തായാലും നല്ല രീതിയിൽ കളിക്കാൻ പറ്റും ഗായ്സ്. അപ്പം എന്തായാലും ഈ സ്കോഡൊക്കെ വെച്ച് എന്തായാലും നമുക്ക് പൊളിക്കണ്ടേ? ഓക്കെ, നെക്സ്റ്റ് മാച്ച് ഈ ഒരു സ്കോഡ് വെച്ചിട്ടാണ്. Let's go guys. അപ്പം എന്തായാലും നമ്മളന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ follow me on Instagram. Instagram account link ഒക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. Let's go, എല്ലാവരും പോയി സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ ചെയ്യ്. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. Muchas gracias PCN S Proso Tros. Let's go guys.